ദൈവകാരുണ്യം മന്നയായും അപ്പമായും പകർന്നു നൽകുന്ന സ്നേഹം. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 18-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ സമൃദ്ധി വർഷിക്കുന്ന ദൈവത്തിൻ്റെ ചിത്രമാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒന്നാം വായനയിൽ ഇസ്രായേൽ ജനം തങ്ങൾക്ക് നഷ്ടപ്പെട്ട സൗഭാഗ്യങ്ങളെക്കുറിച്ച് പരാതി പറയുന്നതും ജനത്തിൻ്റെ പരിഭവത്തിന് ഉത്തരമായി സ്വർഗത്തിൽ നിന്ന് മന്ന ഭക്ഷിച്ച് അവരെ സംതൃപ്തരാക്കുന്ന ദൈവത്തെയുമാണ് നാം കണ്ടുമുട്ടുന്നത്. സുവിശേഷത്തിൽ യേശുനാഥൻ അപ്പം വർദ്ധിപ്പിച്ച് വിശന്നു തളർന്ന ജനക്കൂട്ടത്തെ സംതൃപ്തരാക്കുന്നത് നാം ശ്രവിക്കുന്നു. ദൈവസ്നേഹം പ്രകടമാക്കാൻ പഴയ നിയമത്തിൽ പ്രതിപാദിച്ചിരുന്ന സ്നേഹ വിരുന്നിനെ പറ്റി ഏശയ്യാ 25:6, 65-ാം അധ്യായം 11 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മോശ സ്വർഗത്തിൽ നിന്ന് മന്ന വർഷിച്ചതിൻ്റെ പൂർത്തീകരണം എന്നോളം പുതിയ മോസസായ ക്രിസ്തുനാഥൻ അപ്പം വർദ്ധിപ്പിച്ച് തൻ്റെ ജനത്തെ സംതൃപ്തരാക്കുന്നു. മോശയും അപ്പോസ്തലന്മാരും പ്രതിസന്ധിയുടെ ഈ സാഹചര്യം എങ്ങനെ തരണം ചെയ്യുമെന്ന് ആകുലരാകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ അനന്തമായ നന്മയും കരുണയും ഇവർ രണ്ടുപേരും വിസ്മരിക്കുന്നു. എന്നാൽ ദൈവം അത്ഭുതകരമായി രണ്ട് സാഹചര്യങ്ങളിലും ഇടപെടുന്നു. കൽക്കട്ടയിലെ മദർ തെരേസയുടെ ഭവനത്തിൽ ചിലപ്പോൾ ഭക്ഷണത്തിന് യാതൊന്നുമില്ലാതെ വരുന്ന സാഹചര്യത്തിൽ മദറിനോട് സിസ്റ്റേഴ്സ് വന്ന് പല അവസരങ്ങളിലും പരാതി ബോധിപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ മദർ ഒന്നും മിണ്ടാറില്ലായിരുന്നു. ഒരിക്കൽ ഇങ്ങനെയുള്ള അവസരത്തിൽ ഭക്ഷണ സാധനങ്ങളെല്ലാം തീരാറായപ്പോൾ കുറേ ഭക്ഷണ സാധനങ്ങളുമായി ഒരു ട്രക്ക് മദർ തെരേസയുടെ ഭവനത്തിന് മുമ്പിൽ എത്തിച്ചേർന്നു. എന്തോ കാരണത്താൽ ഗവൺമെൻറ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചതിനാൽ അവിടേക്കുള്ള ബ്രെഡ് മദർ തെരേസയുടെ ഭവനത്തിലേക്ക് അയക്കുകയായിരുന്നു. ദൈവസ്നേഹം പ്രകടമാക്കുന്ന വീണ്ടും ഒരത്ഭുതം മദർ അനുഭവിക്കുന്നു. ദൈവസ്നേഹത്തിൻ്റെ പ്രത്യക്ഷ ഈ അടയാളം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണെന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഒന്നാമതായി നമുക്കുള്ളത് അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇന്ന് തിരുസഭ വൈദികരുടെ മധ്യസ്ഥനായ ജോൺ വിയാനി പുണ്യവാളൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹം തന്നെ തന്നെ വർദ്ധിപ്പിക്കുവാൻ ദൈവകരങ്ങളിൽ തന്നെ തന്നെ ഏൽപ്പിച്ച ഒരു വിശുദ്ധനാണ്.
നമുക്കും നമ്മുടെ ജീവിതങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ അനുഗ്രഹ സമ്പന്നമാക്കാം. രണ്ടാമതായി, ശിഷ്യന്മാർ സംശയലേശമെന്നേ യേശുവിൽ വിശ്വസിച്ച് അവനോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് അത്ഭുതം സംഭവിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അനുയായികൾ സംശയിക്കാതെ അവിടുന്നിൽ വിശ്വസിച്ച് അവിടുന്നോട് ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ അത്ഭുതവും അപ്പം വർധനയുടെ സമൃദ്ധിയും സംഭവിക്കും. സ്നേഹപൂർണമായ സമർപ്പണത്തിനും സംശയലേശമെന്നേയുള്ള വിശ്വാസത്തിനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുമെന്നത് മറക്കാതിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.